പോസ്റ്റ് പോസ്റ്റ്.
എന്തിനാ വിളിച്ചു കൂവണേ?
ഭവാനി പാറമട വിട്ട് കാക്കനാട് എറണാകുളം അറുപത്തെട്ട് ഇരുപത് ഇരുപത്തൊന്ന്.
എന്ത്?
പോസ്റ്റ്.
ആർക്ക്?
ഭവാനി.
അമ്മൂമ്മയ്ക്ക് ആരും ഇങ്ങോട്ട് കത്തെഴുതാൻ?
ആരെന്നറിഞ്ഞൂടാ, ഫ്രം അഡ്രസ് കാണാനില്ല. പിന്നെ ഈ കൈയക്ഷരം ഏറെക്കുറെ പരിചയമുള്ളൊരു കൈയക്ഷരമാണ്.
കാണിച്ചു നോക്കട്ടെ.
ഏ ഒരാളുടെ ലെറ്ററും അയാളുടെ ഫോണും നോക്കാനേ പാടില്ല എന്നാണ്.
നോക്കട്ടെ. ഇതല്ല ബാങ്കിൽ നിന്നും ആയിരിക്കുമോ? അല്ലെങ്കിൽ ആര് ഈ കാലത്ത് ഇല്ലെങ്കിലൊക്കെ കത്തെഴുതാനാ?
ബാങ്കിന്നല്ലേ എനിക്ക് വല്ല മണി ഓർഡറല്ലേ.
എന്താണ്?
എന്താ
ആ അമ്മൂമ്മ, ദാ അമ്മൂമ്മയ്ക്ക് ലെറ്റർ പോസ്റ്റ്മാൻ വഴി വെച്ച് കണ്ടപ്പോ തന്നതാണ്. ദാ ഭവാനിക്ക്. എന്നാ നോക്കങ്ങോട്ട് തുറന്ന് വല്ല മണി ഓർഡർ ആണെങ്കിൽ പറ.
അതെ, പൊട്ടിച്ച് വായിക്കാം അങ്ങോട്ട്.
പിന്നെ ഇപ്പൊ ആൾക്കാർ ഇല്ലല്ലാണല്ലോ മണി ഓർഡർ അയക്കണത്. രാച്ചാറ തരും ഞാൻ.
ഇത് ഇല്ലണ്ടാണല്ലോ അല്ലേ? എനിക്കറിയാം, ഞാൻ ചുമ്മാ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞല്ലേ. എന്താ നോക്കിയിട്ട് പറയാം അമ്മൂമ്മ.
ഇതാരാ എഴുതിയെന്നറിയാവോ?
അതറിയെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കാം. അത് ഫ്രം അഡ്രസ് ഒന്നും ഇല്ല.
അപ്പൊ കയ്യക്ഷരം കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഏറെക്കുറെ പരിചയമുള്ളൊരു കൈക്ഷരമാണെന്ന് തോന്നി. ആര്?
നെയ്യാറ്റിൻകര വല്ലതാണോ?
അല്ല, അപ്പൂപ്പനാ.
ഏ
പടവലത്തുന്ന അപ്പൂപ്പനാ. പണ്ടേ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സമയത്ത് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് അപ്പൂപ്പൻ യാത്ര പോവും. യാത്ര പോയി കഴിഞ്ഞാലേ കുറച്ച് ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ. അപ്പം ആ സമയത്ത് ഇതുപോലെ ഇല്ലന്റിൽ കത്തെഴുതുമായിരുന്നു.
അപ്പൂപ്പനെ അമ്മൂമ്മ അവിടെ ഇല്ലാത്തത് കൊണ്ട് ചിലപ്പോ മിസ് ചെയ്യുന്നുണ്ടാവും. അരികിൽ
നീ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നു ഞാൻ.
നാണം നോക്കിയേ, പൊട്ടിച്ച് വായിക്കേ.
വായിക്കാം അമ്മൂമ്മ, വായിക്കാം അമ്മൂമ്മ, വായിക്കാം.
അത് ഞാൻ പിന്നെ വായിച്ചോളാം.
ഓ എന്നാ പിന്നെ ശരി, അമ്മൂമ്മ പിന്നെ വായിച്ചാ മതി. ഇനിയിപ്പം ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ റൊമാൻസ് ഒക്കെ ആയിരിക്കും. എനിക്ക് വയ്യേ താങ്ങാൻ.
വെക്കും. കേശു, താങ്ക്സേ.
ഓ എന്തായിരുന്നേ?
നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു. യൂണിവേഴ്സിറ്റിക്ക് നന്ദിയും പറഞ്ഞു.
ഏത് യൂണിവേഴ്സിറ്റിക്ക്?
എടാ, നീ എന്നോട് പറഞ്ഞില്ലയോ എഴുതി? വേണ്ടേ വേണ്ടേ, ഞാൻ കെട്ടിയിട്ടു.
എന്ത്?
എടാ, നീ എന്നോട് പറഞ്ഞില്ലായിരുന്നോ?
പ്രപഞ്ചം.
ആ പ്രപഞ്ചം പ്രപഞ്ചം. ആ
അമ്മുമ്മ, അമ്മുമ്മ മാനിഫെസ്റ്റ് ചെയ്തതാണോ അപ്പൂപ്പന്റെ കത്ത് വരുമെന്ന്?
ആ
എന്തായി കാണിക്കുന്നത്?
അത് അഴിക്കാൻ പറ്റണ്ടേ?
അത് ഞാൻ മുറുക്കിയാ കെട്ടി വെച്ചിരുന്നേ.
ഡെഡിക്കേഷൻ. എന്തു അമ്മുമ്മ ഇത്?
അപ്പൊ അമ്മൂമ്മ പറയുന്ന അമ്മൂമ്മ മനസ്സിൽ വിചാരിച്ച കാര്യം നടന്നു എന്നാണോ?
ആ പിന്നെ നടന്നില്ലേ?
ദോ നോക്ക്,
പ്രപഞ്ചമേ, അതെ, എനിക്ക് വീണ്ടും പഴയതുപോലെ കത്തയച്ചതിന് നന്ദി.
അതെ.
അപ്പൂപ്പൻ.
അതെ.
അതെ, ആ അതെ.
ആ.
ഇനിയേ എനിക്ക് ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ യൂണിവേഴ്സിറ്റിയോട് ചോദിക്കാനുണ്ട്. അത് ഞാൻ പിന്നെ ചോദിച്ചോളാവേ.
അപ്പൊ ശരിക്കും ഈ മാനിഫെസ്റ്റിംഗ് തിങ് നടക്കുന്ന കാര്യമാണോ?
പിന്നെ നടക്കണ കാര്യമല്ലാതെ കണ്ടാ നിന്നെ പറഞ്ഞപ്പോ വിശ്വസിച്ചില്ലല്ലോ. ഇപ്പൊ കണ്ടോ, അമ്മൂമ്മക്ക് കിടന്നപ്പോ വിശ്വാസമായി കാണുമല്ലോ.
തന്റെ കാര്യം നടന്ന താൻ എഴുതിയത്?
നടക്കും നടക്കും, എന്റെ ആഗ്രഹം നടക്കും. പിന്നെ നടക്കും നടക്കും നടക്കുമായിരിക്കും.